ഏതാണ് ഐ പി ഒ നിക്ഷേപകരുടെ എഴുപത് ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിലെ പുതിയ വാർത്തകൾ കാണുന്നത് ലെറ്റ്സ് എക്സ്പ്ലോർ ലേറ്റസ്റ്റ് ന്യൂസ് ദേഡസ് ഐ പി ഒ ആക്കിയുള്ള ലേലം കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിച്ചു സംവിധാനം ഡൂബ് ടി പ്ലസ് മൂന്ന് ലിസ്റ്റ് നിയമം അനുസരിച്ച് എല്ലാ കണ്ണുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിനാണ് ഇനി രസകരമായ ഭാഗം എസ്തെഷ്യർ എലഗേഷൻ അപ്രോച്ചസ് എം കെ ഇൻ ഹൈ ഡിമാൻഡ് ഇൻ ഗ്രേ മാർക്കറ്റ് വിത്ത് പ്രീമിയം ഓഫ് തൊണ്ണൂറ്റി രണ്ട് രൂപത്തിന് ഇൻക്രീസ് ഇന്ത്യ എം ഡിഒ ഫാർമയുടെ സ്വന്തം ബോസ് ലേഡി തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു ഞങ്ങളെല്ലാവരും അതിനായി ഇവിടെയുണ്ട് നിങ്ങളുടെ അലോട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാനോ ജെസ്കോഡ് ദ ബി എസ് ഇ വെബ്സൈറ്റ് ഓഫ് ഓഫ് ടൈം ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ലിങ് അതെളുപ്പമാണ് സോ ആ യു കംപ് അപ് ഫോർ എം ഡി ഓഫ് ഫാർമസ് ഐ പിഒ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കുക കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത് സംവിധാനം ഡോബ്വേഴ്സ്